ത്തിനായി കൊട്ടിയൂർ തീർത്ഥാടനം കനത്ത മഴയിൽ ബാവലിപ്പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകും കാട്ടുമരങ്ങളിലെ ഇലച്ചാർത്തുകളിലൊക്കെയും ഒഴുകി കുളിരാർന്നു നിൽക്കും ഒരു ചെറു കാറ്റിൽ പോലും ഹുങ്കാരവത്തോടെ ഈറക്കാടുകൾ ആടിയുലയും മലയിറമ്പുകളിലൂടെ കുത്തിയൊഴുകുന്ന കൊച്ചു കൊച്ചു കാട്ടരുവികൾ പ്രകൃതി പോലും ഈറ നണിഞ്ഞ് അഞ്ജലിബദ്ധരായിരിക്കുന്ന നാളുകളാണ് കൊട്ടിയൂരിലെ വൈശാഖ ഉത്സവകാലം ദക്ഷിണ കാശിയിൽ നിന്ന് പുകൾ പെറ്റ കൊട്ടിയൂർ മഹോത്സവകാലം ചിത്രപ്പണികൾ നിറഞ്ഞ വലിയ കെട്ടിടങ്ങളോ ശില്പവൈഭവം വിളിച്ചൊതുന്ന നാലമ്പലങ്ങളോ ഒന്നുമില്ലിവിടെ പിന്നെയോ ഉത്സവകാലത്ത് മാത്രം ഓടയും പനമ്പട്ടയും ഒക്കെ ഉപയോഗിച്ച് താൽക്കാലികമായി കെട്ടി ഉയർത്തുന്ന കൊച്ചു കൊച്ചു പർണശാലകൾ മാത്രം പരമശിവൻ സ്വയംഭൂവായി പ്രത്യക്ഷമായത് ഇവിടെയാണ് സതീദേവി യാഗാഗ്നിയിൽ ചാടി സ്വയം ഹോമദ്രവ്യമായി കത്തിയമർന്നത് ഇവിടെയാണ് ഈ യാഗഭൂമിയിലേക്കുള്ള അത്യപൂർവ്വ തീർത്ഥാടനമാണ് വൈശാഖ ഉത്സവ വേള കൊട്ടിയൂർ ദർശനം രണ്ട് വിധത്തിലാണ് അക്കര കൊട്ടിയൂരും ഇക്കര കൊട്ടിയൂരും ബാവലിപ്പുഴയ്ക്ക് അക്കരെ ഇക്കരെയാണ് തീർത്ഥാടന കേന്ദ്രങ്ങൾ വൈശാഖ കാലമായ ഇടവത്തിലെ ചോതിനിനാൾ മുതൽ മിഥുനത്തിലെ ചിത്തിരനാൾ വരെയാണ് അക്കര കാലം ക്കരെ എക്കാലത്തും ദർശനം നടത്താം അക്കരെ ഉത്സവകാലത്ത് ഇരുപത്തി ദിവസം മാത്രമാണ് മനുഷ്യർക്ക് പ്രവേശനമുള്ളത് ഭണ്ഡാരം എഴുന്നള്ളത്തുനാൾ മുതൽ ഉത്രാടം നാൾ വരെ ദേവന്മാരുടെ ഉത്സവം തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവം മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവം എന്നിങ്ങനെയാണ് ഉത്സവ സങ്കല്പം ശ്രീചക്ര സൂചിപ്പിക്കുന്ന മണിത്തറ അടുത്തായി അമ്മാറക്കൽ തറ അതിനെ വലം വെച്ച് പുണ്യതീർത്ഥവാഹിനിയായ തിരുവഞ്ചിറ അതിന് പിന്നിലായി കെട്ടി ഉയർത്തിയ പർണശാലകളും മണിത്തറയിൽ സ്വയംഭൂ ശിവലിംഗത്തിനരികിൽ ഇക്കരക്കൊട്ടിയൂരിൽ നിന്നും എഴുന്നള്ളിച്ചെത്തുന്ന ബലിബിംബവും അമ്മാറക്കൽ തറയിൽ എഴുന്നള്ളിച്ച് വയ്ക്കുന്ന പാർവതി ബലിബിംബവുമാണ് പൂജിക്കപ്പെടുന്നത് തിരുവഞ്ചിറയ്ക്ക് കിഴക്ക് മുത്തപ്പന്റെയും മലദൈവങ്ങളുടെയും ആസ്ഥാന കേന്ദ്രങ്ങളുമുണ്ട് കൊട്ടിയൂർ ദർശനം കാശി ദർശന ഫലം എന്നത്ര പുരാണം സർവപാപ വിനാശനമാണ് കൊട്ടിയൂർ ദർശന ഫലം ദക്ഷിണഗംഗയായി വിശേഷിപ്പിക്കപ്പെടുന്ന ബാവലിപ്പുഴ അതിനക്കരെ കുടികൊള്ളുന്ന പെരുമാളിന്റെ അനുഗ്രഹാശിസ്തുകൾ ഉയർന്ന മലനിരകളും കാട്ടുശേലകളും നിബിഡ വനങ്ങളും ഒക്കെ ചേർന്ന് ഈ ദിവ്യ സന്നിധാനം പ്രത്യേക അനുഭൂതിയാണ് പകരുന്നത് യാഗോത്സവത്തിന്റെ ചടങ്ങുകളാകട്ടെ പ്രാചീന ഗോത്രാചാരം അനുസരിച്ചുള്ള ആരാധനാ രീതികളുടെ തുടർച്ചകളുമാണ് ഹൈന്ദവ വിഭാഗത്തിലെ എല്ലാ ജാതിയിലും ഉപജാതിയിലും പെട്ട അറുപത്തിനാല് ജന്മിസ്ഥാനികൾ ഉത്സവവേളകളിലെത്തി തങ്ങളുടെ കർമ്മങ്ങൾ അണുവിട തെറ്റാതെ നിർവഹിക്കുന്നു മറ്റൊരിടത്തും കാണാനാകാത്ത കൂട്ടായ്മയുടെ ദിവ്യസുഗന്ധം പ്രസരിക്കുന്നിടമായി ഇവിടം മാറുന്നതും അതുകൊണ്ട് തന്നെയാണല്ലോ പ്രകൃതിയും മനുഷ്യനും ഒന്നെന്ന സങ്കല്പം ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കപ്പെടുന്നത് ഓരോ തീർത്ഥാടന വേളകളിലും നാം തിരിച്ചറിയുന്നു കാനന മധ്യത്തിലെ യാഗോത്സവ സന്നിധാനത്തേക്കുള്ള ഈ തീർത്ഥാടനം അത്യപൂർവമായ അനുഭവമായി മാറാതിരിക്കുന്നതെങ്ങനെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവുമാണ് പ്രകൃതിയുടെ തനതുഭാവം വൈശാഖോത്സവത്തിലും തെളിയുന്നത് ആ ദർശനം തന്നെ നീരെഴുന്നള്ളത്ത് തിരുവോണാരാധന യാഗശാല പൊളിക്കൽ എന്നിവയെല്ലാം പ്രകൃതിയുടെ ഈ തത്വം തെളിഞ്ഞു കാണാം കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിച്ച് പെരുമഴക്കാലത്ത് യാഗോത്സവത്തിനെത്തുന്നത് ഏറെ യാതനകൾ സഹിച്ചു വേണം പക്ഷേ ആ യാതനകളെല്ലാം അനുഗ്രഹമായി മനസ്സിൽ സൂക്ഷിച്ചാണ് ഓരോ തീർത്ഥാടകനും കൊട്ടിയൂരിലെത്തുന്നത് ിപ്പുഴയിലിറങ്ങി മുട്ടോളം വെള്ളത്തിൽ നനഞ്ഞ് അക്കരെ ദർശനം നടത്തുമ്പോൾ ആനന്ദാതിരേഖത്താൽ ഭക്തഹൃദയങ്ങൾ നിറഞ്ഞു കവിയുന്നു ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെയും ശ്രീ പാർവതി ദേവിയുടെയും ശ്രീ മഹാലക്ഷ്മി ദേവിയുടെയും സംഗമ വേദിയാകുന്ന മഹോത്സവ നാളുകളിൽ ഒരു ദിനമെങ്കിലും പങ്കുചേരാൻ കൊതിക്കാത്തവരാര് കാശി ദർശനം പോലെ സർവനാശവിനാശകമായ വൈശാഖ ഉത്സവ വേദിയിലേക്ക് ഭക്തലക്ഷങ്ങൾ ആനന്ദാസ്തുക്കളുമായി ഒഴുകിയെത്തുന്നതും അതുകൊണ്ട് തന്നെയാണല്ലോ കണ്ണൂർ ജില്ലയിലെ വനാന്തര ഭാഗത്താണ് കൊട്ടിയൂർ സ്ഥിതി ചെയ്യുന്നത് ദക്ഷപ്രജാപതിയുടെ യാഗവുമായി ഇഴചേർന്ന് നിൽക്കുന്നതാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഹിമാലയ സാനുക്കളിലെ കനകലത്തിലാണ് ദക്ഷയാഗം നടന്നതെന്നാണ് കരുതുന്നതെങ്കിലും കേരളീയ പശ്ചാത്തലത്തിൽ ദക്ഷയാഗഭൂമി ഭൂമി കൊട്ടിയൂരാണെന്നാണ് വിശ്വാസം ത്രിമൂർത്തികളായ ബ്രഹ്മാവും മഹാവിഷ്ണുവും മഹേശ്വരനും ഒത്തുചേർന്ന് അർത്ഥത്തിൽ കൂടിയൂരെന്ന പേരുണ്ടായി എന്നും കാലാന്തരത്തിലത് കൊട്ടിയൂരായി പരിണമിച്ചുവെന്നുമാണ് വിശ്വാസം ദക്ഷപ്രജാപതി നടത്തിയ യാഗത്തിലേക്ക് ലോകരെ മുഴുവൻ ക്ഷണിച്ചുവെങ്കിലും മരുമകനായ പരമശിവനെയും മകൾ സതിയെയും മാത്രം അദ്ദേഹം ക്ഷണിച്ചില്ല തൻ്റെ ഹിതത്തിന് വഴങ്ങാതെ പരമശിവനെ വരിച്ച മകൾ സതിയെയും ശിവനെയും അപമാനിക്കുക എന്നതായിരുന്നു ദക്ഷന്റെ ലക്ഷ്യം ഇത് പരമശിവനെ കോപിഷ്ടനാക്കി എന്നാൽ പിതാവിന്റെ യാഗം കാണണമെന്ന സതിയുടെ ആഗ്രഹത്തിനു മുന്നിൽ മനമില്ലാ മനമോടെ അദ്ദേഹം അനുവാദം നൽകി പിതാവ് നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കാൻ മകൾക്ക് പ്രത്യേക ക്ഷണം വേണ്ടല്ലോ എന്ന ചിന്തയോടെയാണ് സതി എത്തുന്നത് എന്നാൽ യാഗവേദിയിൽ ആ മകൾക്ക് ഒരു സ്വീകാര്യതയും ലഭിച്ചില്ലെന്ന് മാത്രമല്ല ക്രൂരമായി അപമാനിക്കപ്പെടുകയും ചെയ്തു അപമാനഭാരത്താൽ മനം നന്ദ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി കോപാഗ്നിയിൽ ജലിച്ച പരമശിവനാകട്ടെ തൻ്റെ ഭൂതഗണങ്ങളെ യാഗം മുടക്കാൻ അയച്ചു വീരഭദ്രൻ ദക്ഷൻ്റെ ശിരസറുത്ത് മാറ്റി എന്നാൽ യാഗം മുടങ്ങിയാൽ അത് ലോകനാശത്തിനിടയാകുമെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മാവും മുനിമാരും ചേർന്ന് മഹാവിഷ്ണുവിനെയും പരമശിവനെയും പ്രാർത്ഥിച്ച് യാഗ പൂർത്തീകരണത്തിന് അപേക്ഷിച്ചു അങ്ങനെയാണ് ത്രിമൂർത്തികൾ ഒത്തുചേർന്ന് യാഗം പൂർത്തിയാക്കിയത് ശിരസ് നഷ്ടമായ ദക്ഷന്റെ ദേഹത്തിൽ ആട്ടിൻ തല വെച്ച് ജീവൻ നൽകിയതായും ഐതിഹ്യമുണ്ട് സതീദേവി യാഗാഗ്നിയിൽ ചാടി അന്തർദാനം ചെയ്ത ഇടമാണത്രേ അമ്മാറക്കൽ തറ ദേവി അന്തർദാനം ചെയ്തതിനടുത്ത് പരമശിവൻ സ്വയംഭൂവായി അവതരിച്ച ഇടമാണ് മണിത്തറ ദക്ഷിണ കാശി എന്ന് പുകൽപറ്റ കൊട്ടിയൂർ മഹാക്ഷേത്രമാകട്ടെ ക്ഷേത്രമില്ലാ ക്ഷേത്രമാണ് ഉത്സവവേളകളിൽ ഓലയാലും മുളകളാലും കെട്ടിയുയർത്തിയ പർണശാലകൾ ഉയരും ഉത്സവ സമാപനത്തോടെ അവയെല്ലാം പൊളിച്ചു മാറ്റുകയും ചെയ്യും അഷ്ടബന്ധത്തിൽ പൊതിഞ്ഞ സ്വയംഭൂ വിഗ്രഹമാകട്ടെ വെയിലും മഴയും ഏറ്റ് പ്രകൃതിയുടെ ചൈതന്യമായി വിരാജിക്കുകയും ചെയ്യും വൈശാഖ മഹോത്സവത്തിന് എത്തിച്ചേരുന്ന തീർത്ഥാടകർ പ്രസാദമായി കൊണ്ടുപോകുന്ന ഓടപ്പൂവുകൾ കൊട്ടിയൂരിൻ്റെ മറ്റൊരു സവിശേഷതയാണ് ഓടത്തണ്ടുകൾ പ്രത്യേക രീതിയിൽ ചതച്ച് ചീകി ഉണക്കിയെടുക്കുന്നതാണ് ഓടപ്പൂവുകൾ ഈ പൂവുകൾ പ്രസാദമായി ഭക്തർ വീടുകളിൽ കെട്ടിത്തൂക്കും